കോൺഗ്രസിനകത്തുണ്ടായ പ്രശ്നങ്ങളുടെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ അതൊക്കെ കെട്ടടങ്ങിയ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനിയൊരു ഒന്നോ ഒന്നരയോ മാസം, അല്ലെങ്കിൽ പരമാവധി 2 മാസം അത്രയേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അതിനെ നേരിടുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്കായിരിക്കും കാര്യങ്ങളെത്തുക. അപ്പോൾ കോൺഗ്രസ്സിന് ഇപ്പോൾ ഒരു ഐക്യം വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇനി നിയമസഭ കൂടുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കണം. ഭരണപക്ഷം എന്തായാലും രാഹുലിൻ്റെ പ്രശ്നം എടുത്തിട്ട് ആക്രമിക്കും, അതിനെ ഒന്നിച്ച് പ്രതിരോധിക്കണം. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക്, നീക്കങ്ങളിലേക്ക് കോൺഗ്രസ് ഒന്നിച്ച് മാറുന്നുണ്ട്. AK Antony പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് അധികാരത്തിന് തൊട്ടടുത്താണ് നിൽക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ചുമതല സംസ്ഥാനത്തെ കോൺഗ്രസിനെ ആകെ ഏകീകരിച്ച് ഒന്നിച്ചു പോകാനായിട്ട് KPCC office Indira Bhavan ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന AK ആന്റണിയും വരുന്നു. അപ്പോൾ ഒരു ശക്തമായ ഒരു നീക്കം കോൺഗ്രസ് നടത്താനായിട്ട് ഒരുങ്ങുകയാണ്. ഇപ്പോൾ കോൺഗ്രസിന് അങ്ങനെ ഒരു പ്രശ്നം ബാധിക്കാനുള്ള ഇടയില്ല. അധികാരത്തിലേക്കുള്ള പ്രവേശനത്തിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അങ്ങനെ കണ്ടുകൂടെ നമുക്ക്?
അല്ല, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വം ഇനി പോകില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കാരണം കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ സംസാരം അങ്ങനെയാണല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളതാണ് കാണുന്നത്. ഈ വിഷയം ഉണ്ടായപ്പോൾ എടുത്ത പെട്ടെന്നുയർന്നു വന്ന ഒരു വികാരത്തിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് വേണം കരുതാൻ. എന്ന് മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വം വളരെ ഇതിന് പല കാരണങ്ങളുണ്ടാകാം എന്ന് വേണം കരുതാൻ. കാരണം ഈ നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം, ഇതിലൊക്കെ ഇതിന് കാരണങ്ങളായി വന്നിട്ടുണ്ടാകും. പിന്നെ രണ്ടൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത് ഈ ഷാഫി പറമ്പിലിനെ കൂടി ആക്രമിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം ഉണ്ടായപ്പോൾ, ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് വ്യത്യസ്തനായി നിൽക്കുന്ന ഒരു നേതാവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു സത്യത്തിൽ കോൺഗ്രസിലെ ഒരു ദേശീയ മുസ്ലിം മുഖമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അങ്ങനെ ഒരു വസ്തുത കൂടിയുണ്ട്. അദ്ദേഹത്തെ എതിർത്ത് ഒരു കാര്യത്തിലേക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഭാവി മുഖ്യമന്ത്രിയാക്കിയിട്ട് വരെ ഇവിടെ പ്രൊജക്ട് ചെയ്യപ്പെട്ട് കോൺഗ്രസ് വെച്ചിരിക്കുന്ന ഒരു കക്ഷിയാണ് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, ഞാനത് പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ കണ്ടത് എന്താണ് യഥാർത്ഥത്തിൽ? കൃത്യമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ആരോപണങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കോൺഗ്രസ് പെട്ടെന്ന്, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തകരാറുണ്ടല്ലോ. ഇപ്പോൾ ഇടതുപക്ഷത്തെ പോലെ അല്ലല്ലോ. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ ആക്രമണം നേരിടണം എന്നുള്ളതിനൊരു ഒരു പരിചിതത്വമുണ്ട്, അല്ലെങ്കിൽ ഒരു സംഘടിത നീക്കമുണ്ടാകും.
ഒരു സംഘടിത നീക്കം ഉണ്ടാവും,
നമ്മൾ കണ്ടതാണല്ലോ ഈ എങ്ങനെയാണ് ലൈംഗിക ആരോപണം, ഇത്തരത്തിൽപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ ആർക്കെല്ലാം നേരെ ഉണ്ടായപ്പോൾ അതെ, അത് തീവ്രത അളക്കാനുള്ള ഒരു സംവിധാനത്തെപ്പറ്റി അത് കൃത്യമാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
തീവ്രതയില്ലാത്ത.
തീവ്രത അളക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അളന്ന് നോക്കാനുള്ള കരുത്ത് അവർക്കുണ്ട്. അതനുസരിച്ച് അളന്നവർ കാര്യങ്ങൾ ചെയ്തോളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം kerala ത്തിൽ ഇത് എത്ര ശ്രമിച്ചാലും കോൺഗ്രസ് എത്ര ശ്രമിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ഈ എത്രയോ പേര് പിന്നെ കളങ്കിതരെന്ന് ആരോപിക്കപ്പെട്ടവരൊക്കെ അകളങ്കിതരായി മാറി തിരിച്ച് വരുന്ന സംവിധാനമാണല്ലോ കാണുന്നത്. അപ്പം കോൺഗ്രസ്സിന് അത് സാധിക്കത്തില്ല എന്നുള്ളത് നമുക്ക് ഇപ്പം തന്നെ മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം ഇതിന് ന്യായാന്യായതകളും അല്ലെങ്കിൽ ശരി തെറ്റുകളും ഒക്കെ അവിടെ എത്ര ഇരുന്നെന്ന് പറഞ്ഞാലും പൊതുസമൂഹത്തിൽ പെട്ടെന്നുണ്ടായ ഒരു ഇമ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിലെ സ്ത്രീ നേതാക്കന്മാർ ഏതാണ്ട് ഏകകണ്ഠമായി തന്നെ ഈ വിഷയത്തിൽ കയറി പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയെന്നുള്ളതാണ്. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാരെന്ന് പറയുന്ന ഉമാ തോമസ് ആയാലും ബിന്ദു കൃഷ്ണ ആയാലും ഷാനു ഇവരെല്ലാവരും വളരെ ഒറ്റയടിക്ക് അതിനകത്ത് ഗ്രൂപ്പ് വ്യത്യാസമൊന്നും കാണിക്കാതെ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി.
അതെ, ഷാനിമോൾ ഉസ്മാൻ.
പക്ഷേ അതിനെതിരെ വരെ രൂക്ഷമായൊരു ആക്രമണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടക്കമുള്ള അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന ഷാഫി പറമ്പിലിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള സൈബർ സേനാംഗങ്ങൾ നടത്തിയെന്നുള്ളതാണ് ഇതിനകത്ത് കിടന്ന ഒരു നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ രൂക്ഷമായ ആക്രമണമാണ് നേതാക്കന്മാർക്കെതിരായും ഈ അവരെ ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും ഒരു സൈബർ സേന കടന്നാക്രമിക്കുന്ന, വെട്ടുകിളികളെ പോലെ ഇങ്ങനെ കടന്നാക്രമിക്കുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടു. അതിൽ നിന്ന് അവർ ഈ സ്ത്രീകളെ പോലും ഒഴിവാക്കിയില്ല, സ്ത്രീ നേതാക്കന്മാരെ പോലും ഒഴിവാക്കിയില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ വന്നപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തോന്നിയെന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇങ്ങനെ എന്താ ഈ കാര്യങ്ങളിങ്ങനെ തണുപ്പിക്കുകയും വേറെ നിലപാടിലേക്ക് മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്. അത് തന്നെയല്ല, ഈ കോൺഗ്രസിൻ്റെ ഒരു സമവാക്യം രൂപപ്പെടുത്തി വെച്ചിരുന്നത് ഈ VD സതീശൻ്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ടു വെച്ചിരുന്ന ഒരു സമവാക്യമുണ്ടല്ലോ, അതിനകത്ത് ഈ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യുവജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടാണ് VD Satheesan ഈ കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഏതാണ്ടൊരു പിന്നെ നേതൃസ്ഥാനത്തേക്ക് ഒരു തർക്കങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ നിലപാടുകൾ എടുത്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു നേതൃസ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇത് വന്നത്. അപ്പോൾ അദ്ദേഹം കൃത്യമായും മനസ്സിൽ കണ്ട കാര്യമെന്ന് പറയുന്നത് തനിക്ക് അപ്പോൾ ഈ യുവജനങ്ങളിൽ നിന്ന് തനിക്ക് ലഭിച്ചിരുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നഷ്ടമാകുമോ എന്നൊരു ചിന്തയുണ്ടാകാം ഒന്ന്. പിന്നെ സതീശനും ചെന്നിത്തലയും എല്ലാം കൂടെ ചേർന്ന് അവർ തമ്മിൽ യോജിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി ഇതിനെ എന്താ ഈ പറയുന്ന ഈ വിഷയങ്ങളെ നേരിടുന്ന കാര്യത്തിൽ. ഇങ്ങനെ ആകെ ആശയക്കുഴപ്പത്തിലെത്തുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായത് ഈ കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴാണ് ഇപ്പോൾ ഈ UDF convener അടക്കമുള്ള ആളുകൾ, അടൂർ പ്രകാശ് അടക്കമുള്ള ആളുകൾ, അപ്പം ഇതിനകത്ത് ഈ ഗ്രൂപ്പ് സമവാക്യത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിലുണ്ടായ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യുവജനങ്ങളുടെ ഒരു തള്ളിക്കയറ്റം ഉണ്ടെന്നും അത് കോൺഗ്രസിനൊരു വിജയത്തിലെത്തിക്കുന്ന ഏറ്റവും നിർണായക ഘടകമായിരിക്കുമെന്നുമുള്ള ഒരു ഇമ്പ്രഷനിലാണ് കോൺഗ്രസ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് പൊയ്ക്കൊണ്ടിരുന്നത്, ഈ വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് പൊയ്ക്കൊണ്ടിരുന്നത് 1970-ലൊക്കെ ഉണ്ടായ തെരഞ്ഞെടുപ്പുകളിലുണ്ടായ ഒരു അങ്ങനെയാണ് AK Antony അടക്കമുള്ള നേതൃനിര രംഗത്ത് വരുന്നത്. AK Antony, Oommen Chandy, Shanmugadas അടുത്ത തെരഞ്ഞെടുപ്പിലാണ്. AK Antony, Oommen Chandy, Kottara Gopalakrishnan, കണ്ണൂരുണ്ടായിരുന്ന രാമകൃഷ്ണൻ, ഇവരൊക്കെ അടങ്ങുന്ന ഒരു യുവ നേതൃത്വമാണ് ഈ 70-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചത്, അല്ലെങ്കിൽ ഐക്യമുന്നണിയെ കോൺഗ്രസ് പിന്തുണയോടുകൂടി അധികാരത്തിലെത്തിക്കുകയും ക്രമേണ ഇവരൊക്കെ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുകയും ഒക്കെ ചെയ്ത് കരുണാകരൻ അടക്കമുള്ളവർ സർവശക്തരായി തീരുകയും ചെയ്ത് അങ്ങനെ ഒരു പിന്തുണയോടുകൂടിയാണ്. ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു യുവജനങ്ങൾക്ക് ഒരു വലിയ പ്രാമുഖ്യം ലഭിക്കുകയും ഇവർ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ തന്നെ വളരെ തെരഞ്ഞെടുപ്പുകളിൽ ഉജ്ജ്വലമായ വിജയം നേടുകയും ഷാഫി പറമ്പിൽ അടക്കമുള്ള അവരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് കോൺഗ്രസിൻ്റെ വിജയത്തിലേക്ക് സഹായിക്കുമെന്ന് ഉയർന്ന് ചിന്തിച്ചു വന്ന അവസരത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു എന്താ പറയുക, ഇങ്ങനെയൊരു കരുതലിലേക്ക് വീണ് ഇങ്ങനെ ഇവരെ മാറ്റി നിർത്തേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അത് പിന്നെ മാറിക്കഴിഞ്ഞാൽ അതൊന്ന് ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലയിൽ ഈ എടുത്ത നടപടികൾ പോലും ഈ അണികൾക്കിടയിൽ ഇവർ സ്വീകാര്യരാണെന്നുള്ളൊരു തോന്നലുണ്ടാകത്തക്ക വിധത്തിലാണ്. അതൊരു സൈബർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിലുള്ള ഒരു മിടുക്കിൽ കൂടിയാണ് അങ്ങനെ വന്നത്. എങ്കിൽ പോലും അങ്ങനെ ഒരു തോന്നലുണ്ടായപ്പോഴാണ് പെട്ടെന്ന് ഇപ്പോൾ അതിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കേണ്ട ഒരു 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 ചിന്ത കോൺഗ്രസിന് നേതൃത്വത്തിലുണ്ടായി എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഈ അപ്പോൾ ഇവരെ കൂടെ നിർത്തേണ്ട ഒരാവശ്യമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പറ്റി അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഈ പൊതുവെ ഈ കോൺഗ്രസിലെ യുവ വിഭാഗം എന്ന് പറയുന്നത് കൂടെ നിർത്തേണ്ട ഒരു ആവശ്യമുണ്ടായി എന്നുള്ള ഒരു തോന്നലിൻ്റെ ഭാഗമായിട്ടാണെന്ന് വേണം കരുതാൻ. ഇപ്പോൾ വളരെ കൃത്യമായിട്ടാണ് അടൂർ പ്രകാശ് അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ CPM-നെ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ എടുത്ത നിലപാടുകളുണ്ടല്ലോ. അല്ലെങ്കിൽ CPM MLA-മാരടക്കമുള്ളവർ, മുകേഷ് അടക്കമുള്ളവർക്കെതിരെ FIR case വരെ എടുത്ത സംഭവം ഉണ്ടായിട്ടും ഇത് ചെയ്യാൻ കഴിയുന്നില്ല. എന്താ പറയുന്നത്, രാജിവെക്കുന്നില്ല, രാജിവെക്കുന്നതിനെ പറ്റി ആലോചിക്കുന്ന പോലുമില്ല.
രാജിവെക്കുന്നില്ല.
പിന്നെ മറ്റ് ആരോപണങ്ങൾ ഉന്നയിച്ചവരെയൊക്കെ പാർട്ടി ശുദ്ധീകരിച്ചെടുത്ത് അതുപോലെ അധികാര സ്ഥാനങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ട് എന്തു വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്തരമൊരു നടപടികളിലേക്ക് നീങ്ങേണ്ട കാര്യമില്ലെന്ന് അസന്നിഗ്ധമായി പ്രസ്താവിച്ചു കഴിഞ്ഞു. MM ഹസൻ്റെ പ്രസ്താവനയും അതിൽ അദ്ദേഹം UDF chairman പോലെയുള്ളൊരു പോസ്റ്റിലിരിക്കുന്ന അല്ലെങ്കിൽ നേതൃനിലയിലിരിക്കുന്ന ഒരാളല്ലേ, അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ, അങ്ങനെയാണ്. അപ്പം ഈ ഒരു അല്പമൊന്ന് പമ്മി നിൽക്കുന്നത് സതീശൻ, ചെന്നിത്തല ആൾക്കാരേ ഉള്ളൂ. അവർക്കും ആ വഴിയിലേക്ക് വന്നേ മതിയാവൂ എന്ന് വേണം കരുതാൻ. കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഈ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇവരുടെ ഒരു പിന്തുണ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഗ്രൂപ്പിൻ്റെ ഒരു പിന്തുണ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അപകടം ചെയ്യുമെന്നൊരു തോന്നൽ ഉണ്ടായിരിക്കുന്നു. അപകടം ചെയ്യുമെന്നത് അധികാരത്തിലേക്കുള്ള വഴി തടയുന്നു എന്നതിനപ്പുറം തങ്ങളുടെ നേതൃപദവിയെ ബാധിക്കുമോ എന്ന ഒരു തോന്നൽ ഉണ്ടായിരിക്കുന്നത് കൊണ്ടാകണം എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് ഈ നിലപാട്, നേതൃത്വം ഈ നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുണ്ടെന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ ഇനി കൂടുതൽ ആക്രമിച്ച് ബുദ്ധിമുട്ടിക്കാൻ തയ്യാറല്ല എന്ന രീതിയിലുമുള്ള ഒരു നിലപാട് എടുത്തിരിക്കുന്നതെന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.